ദൈവമേ, അയ്യോ അയ്യോ, അവനെ പിടിച്ചാലേ. എടി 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 എടി, പെട്ടെന്നെടി. ഏ ഹലോ, എടാ തെണ്ടി, അവരൊക്കെ കല്യാണത്തിന് വയ്യെന്ന് പറഞ്ഞുകൊണ്ടല്ലടാ ഞാൻ ഈ വീട്ടിൽ വന്നത്. ഇതിപ്പോ ആകെ ചളമായളിയാ. ഏ എടാ വീട്ടിൽ അമ്മച്ചി ഒരു അപ്പൂപ്പനും ഉണ്ട്. ഏ എടാ പോരാഞ്ഞിട്ട് അവരെ മോൻ എടാ ടി വി കണ്ടോണ്ട് കിടക്കണം. എടാ നീ എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാടാ നീ ഇത് ചെയ്തത്. ഏ ഞാൻ എന്തെങ്കിലും തെറ്റ് നിന്റെ അടുത്ത് ചെയ്താടാ? ഏ ഈ പരിസരത്തുകാർ ആരും കാണാനില്ല, എല്ലാരും കല്യാണത്തിന് പോയെന്നോ. ആ എല്ലാ വീട്ടിലും ആളുണ്ട്. എടാ എന്നെ ഇവിടെ നാട്ടുകാരെല്ലാം കൂടെ എടുത്തിട്ട് ഇരിക്കും. നിനക്കൊന്ന് വൈരായിക്കോട്ടായിരുന്നു അട എൻ്റെ അടുത്ത്. ചട്ടി പോലും ഇട്ടിട്ടില്ല ഞാൻ. അതെനിക്ക് ഒരെണ്ണം ഉണ്ടാകാതെ നീ എടുത്തിട്ടില്ലേ? ആ ഇവിടെ ഒന്നും ഇല്ലടാ. ആ ഡേ, ഒരു വണ്ടി ഇരിക്കുന്നു, എൻഫീൽഡ്. ഏ എടുക്കോ, എൻഫീൽഡ് എടുക്കോ, നമുക്ക് പൊളിച്ച് വിൽക്കാടാ. ആ വാ വാ, ശരി ശരി ബൈ. ഓ നല്ല കിടുക്ക വണ്ടി. ഉം ഉം ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കിട്ടും. ഛേ, മോശം വണ്ടിക്ക് ഒന്നര ലക്ഷം രൂപ കിട്ടും. മൊണ്ടാ ഒരു എഴുപത്തയ്യായിരം രൂപ ഉറപ്പിച്ച്. ഉം ചിങ്ങനെ തുറക്കും, ടൂൾസ് കൊടുത്തില്ലല്ലോ. ദൈവം, അങ്ങോട്ട് പോയി അവന്മാരെന്നെ കാണും, ഇങ്ങോട്ട് പോയി അയ്യോ അപ്പൊ അവിടെ ആള്, അവിടെ പട്ടി. എനിക്ക് വയ്യ. ആ പിടിക്കും, നീ പിടിക്കും. എടാ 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 പര തെണ്ടി, നീ എല്ലായിടത്തും തപ്പി. ആ സഞ്ചിക്കകത്ത് നീ തപ്പാത്ത എന്താ പര തെണ്ടി. അവൻ കൂളായിട്ട് വന്ന് എപ്പോഴും സാധനം എടുത്തോണ്ട് പോവായിരുന്നു. ഇനിയിപ്പോ എന്തിനു ചെയ്യും, ഇവിടുന്ന് എങ്ങനെ പോവും? ഇന്ന് ആരെ കണി കണ്ടോ? ആ വിരട്ടവളിയാണ് ഞാൻ നോക്കിയോ. ഇനിയിപ്പം അവരെന്നെ കാണുമല്ലോ.
പഴയ ബുക്ക് പേപ്പർ പാത്രം ഇരുമ്പ്, പഴയ ബുക്ക് പേപ്പർ പാത്രം തകരം ഇരുമ്പ്, പഴയ ബുക്ക് പേപ്പർ പാത്രം ഇരുമ്പ്.